ഇതാണ് കണ്ണുതള്ളിക്കലവ. കലവയിൽ പല വെറൈറ്റികളുണ്ടെങ്കിൽ ഇതിനെ പറയുന്നത് കണ്ണുതള്ളിക്കലവ എന്നാണ്. നമ്മുടെ ചേച്ചി സൂപ്പറായിട്ട് അതിനെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്യാൻ പോവുകയാണ്.
ഗൾഫിൽ നിന്നൊരു കൊച്ചു വിളിച്ചു പറയുന്നു, ആന്റി മീൻ കട്ട് ചെയ്യണ്.
ആ, നിങ്ങളെ കണ്ടെന്നാ?
സവിതയാണ്.
ആ.
ഞങ്ങളെ ലീസറിന്റെ പേരക്കുട്ടി.
ആ ആ. ബന്ധുവല്ലേ അവര്?
ഓ, അവര് എന്ത്.
ആ, ആ.
അവൻ പറയുന്നു, ആന്റി ആന്റി മീൻ കട്ട് ചെയ്യണ്.
ഏ.
ആ, നീ എങ്ങനെയുണ്ട് ആന്റി? ഞങ്ങൾ തൂക്കി എപ്പോഴും കളയുന്നതാണ്.
ഫേമസായി അങ്ങനെ.
ഫേമസ് ആയി അങ്ങ്.
ഇതെന്തോന്ന് മീനിത്?
ഇത് കലവ, അമൂറ്.
അമൂറ്, അമൂറ് വേറെ. ഇത് കണ്ണൻ കലവയല്ലേ? ഇത് കണ്ണൻ കലവയാണിത്. ഇപ്പോഴൊക്കെ 1 മണിക്ക് ശേഷമേ നമ്മുടെ vizhinjam kadappurathu ഏറ്റവും കൂടുതലായിട്ട് വരുന്ന മീനൊക്കെ ഇതുപോലെ ഐറ്റം മീനുകളാണ്. അമൂറെന്നാണ് നമ്മുടെ ചേച്ചി പറഞ്ഞത്. പക്ഷേ അമൂർ ഇതല്ല. അമൂറിനെ നമ്മുടെ ഇവിടെ അളുവെന്നാണ് പറയുന്നത്. പക്ഷേ അത് ഇതല്ല, ആ വർഗത്തിലുള്ളത് തന്നെയാണ്. ഇതിനെ കണ്ണൻ കലവ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ വേറെ ഒരു കലവ ഉണ്ടായിരുന്നു, പുള്ളിക്കലവ. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതിനെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ കണ്ണൻ കലവ എന്നാണ് പറയുന്നത്. അടിപൊളി ടേസ്റ്റുള്ള സാധനമാണ്. ഒരു kg-ക്ക് വന്നിട്ട് തന്നെ ഏകദേശം 450 രൂപ വരെ കമ്പനിയിൽ റേറ്റുള്ള ഒരു സാധനമാണ് ഇത്. അപ്പോൾ 1 മണിക്ക് ശേഷം നമ്മുടെ മട്ട് വള്ളക്കാർക്കൊക്കെ ഈ ഐറ്റം മീനുകളാണ് ഇപ്പോൾ വരുന്നത്. അതിൻ്റെ കൂടെ ഒരേ naimeenum ഒറിജിനൽ naimeenum അതുപോലെ കണ്ണൻ കടന്ത എന്ന് പറയുന്ന മീൻ, അങ്ങനെ കുറേ വെറൈറ്റി മീനൊക്കെ വരുന്നു. പക്ഷെ 1 മണിക്ക് ശേഷമാണ് ഇപ്പോൾ കുറച്ച് മീനൊക്കെ കൂടുതലായിട്ട് നമ്മുടെ vizhinjam kadappurathu വരുന്നത്. അപ്പോൾ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒട്ടും പുറകിലില്ലാത്തൊരു മീനാണിത്. അപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇതിനെ കറിയോ ഫ്രൈയോ ഗ്രില്ലോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അത്രയ്ക്കും ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ള മീനാണ്. പക്ഷെ ഒരുപാട് കൂട്ടുകാർ നമുക്കിവിടെ മീൻ വാങ്ങാൻ വരുന്ന കൂട്ടുകാരാണ് ഇതുപോലത്തെ മീനൊക്കെ ഇവിടെ ലേലം വിളി നടത്തുമ്പോഴത്തേക്കും വെറുതെ നോക്കി നിൽക്കാറുണ്ട്. ഈ മീനിൻ്റെ പേര് പോലും അറിയാത്ത ഒരുപാട് കൂട്ടുകാരൊക്കെ ഉണ്ട്. അപ്പോൾ മാക്സിമം നമ്മുടെ ചാനലിൽ കൂടെ തന്നെ ഇപ്പോൾ നമ്മൾ പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ അത് പ്രിപ്പറേഷൻ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ള ഒരു രീതിയും കൂടെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സാധനം എണ്ണക്കറി വയ്ക്കാനും ഫ്രൈ ചെയ്യാനും ഗ്രില്ല് ചെയ്യാനൊക്കെ സൂപ്പർ സാധനമാണ്. വളരെ ഫ്രഷായിട്ടുള്ള ഒരു സാധനമാണ്. ഇതിൻ്റെ കൂടെ 2 മീനാണ് ഉണ്ടായിരുന്നത്. അതിനിവിടെ നമ്മുടെ ചേച്ചി തന്നെയാണ് അതിനെ കട്ട് ചെയ്ത് കൊടുത്തത്.
അപ്പോൾ പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമുക്കിവിടെ കട്ടിങ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇത് ആധുനിക കാലത്തെ നമ്മുടെ കടപ്പുറത്തുള്ള ആളുകളൊക്കെ എങ്ങനെയാണോ കട്ട് ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് വരുന്ന ആളുകൾക്കും കട്ട് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മളൊക്കെ വേറെ വലിയ വീഡിയോസൊക്കെ കണ്ട് കാണും പ്രൊഫഷണലായിട്ടുള്ള കട്ടിങ്ങും കാര്യങ്ങളും. അത് ഇവിടെ ഇരിക്കുന്ന ചേച്ചിമാർക്ക് അങ്ങനെ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ ഇവിടെയൊക്കെ ചെയ്യുന്നത് നമ്മുടെ നാടൻ രീതിക്ക് മീനുകൾ എങ്ങനെയാണോ കട്ട് ചെയ്ത് കൊടുക്കുന്നത് അതുപോലെ തന്നെയാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി വീഡിയോസൊക്കെ കാണുന്ന ഒരുപാട് കൂട്ടുകാർ പറയാറുണ്ട്, ഇതുപോലെയല്ല മീൻ കട്ട് ചെയ്യേണ്ടത്, പ്രൊഫഷണലായിട്ട് നമ്മുടെ കാസിമേട് സെൽവം എന്ന് പറയുന്ന ആൾ കട്ട് ചെയ്യുന്നതാണ് അവർ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ കട്ട് ചെയ്യുന്ന ആളുകളെല്ലാം ആ രീതിക്ക് തന്നെ കട്ട് ചെയ്യണം എന്ന് വീഡിയോ കാണുന്ന കുറച്ച് ആളുകൾക്ക് നിർബന്ധമുണ്ട് കേട്ടോ. പക്ഷെ ഇത് കടപ്പുറ സ്റ്റൈലിൽ കട്ട് ചെയ്യുന്ന ഒരു കട്ടിങ് രീതികളാണ് നമ്മുടെ വീഡിയോസിൽ കൂടെ നമ്മുടെ കൂട്ടുകാർ കാണിച്ചു തരുന്നത്.